സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇന്ന് കണ്ണൂർ വൈദ്യുത ഭവന് മുമ്പിൽ നടക്കുന്ന ഈ സമരത്തിന്റെ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ, എനിക്ക് മുമ്പേ സംസാരിച്ച നേതാക്കന്മാർ, കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ ഭാരവാഹികളെ, പ്രവർത്തകന്മാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ കാലവും നിരന്തരമായി ഉയർത്തുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പ്രശ്നങ്ങൾ അതേപോലെ ലൈവായി ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പത്തിരുപത്തഞ്ച് വർഷത്തിലധികമായി ഉയർത്തുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇലക്ട്രിക് പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ലൈൻ വലിക്കുമ്പോൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾക്ക് ഇന്നും പരിഹാരം പൂർണ്ണമായും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ചെറുകിട സംരംഭകരെയും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നൊരു സമീപനം ഏതൊരു ഗവൺമെന്റും സ്വീകരിക്കേണ്ടതാണ്. അത്തരമൊരു പ്രോത്സാഹജനകമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടാവേണ്ടതും. വാർത്താവിതരണ രംഗത്ത് കൂടുതൽ വിപ്ലവകരമായ പരിവർത്തനത്തിന് തുടക്കം കുറിച്ചത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും കൂടുതൽ ശീഘ്രമായ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് പ്രമോദ് മഹാജൻ വാർത്താവിതരണ വകുപ്പ് മന്ത്രിയായിരുന്ന ആ കാലം മുതലാണ്. ഇങ്ങോട്ട് തുടർന്നു വന്നിട്ടുള്ള എല്ലാ ഗവൺമെന്റുകളും മാധ്യമങ്ങളെ അങ്ങേയറ്റം, അവരുടെ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ കെ എസ് ഇ ബി ഇവിടെ സ്വീകരിക്കുന്ന നിലപാട്, ആ നിലപാട് ആത്യന്തികമായി ജനങ്ങളെയാണ് ബാധിക്കുക. ഇന്ന് ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറ്റി എഴുപതോ മുന്നൂറോ രൂപ പ്രതിമാസം വാടക നൽകി ആണ് ആളുകൾ ഉപയോഗിക്കുന്നത്. കെ എസ് ഇ ബിയുടെ ചില നിബന്ധനകൾ വരുമ്പോൾ സ്വാഭാവികമായും അതിന് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ അതിന് വഴിപ്പെടുമ്പോൾ ഇതിന്റെ വാടക കുത്തനെ ഉയരുന്ന സാഹചര്യം ഉണ്ടാവും. ആത്യന്തികമായി ബാധിക്കുന്നത് ജനങ്ങളെയാണ്. T V, cable T V സംവിധാനങ്ങളെ ഒരിക്കലും മാറ്റിവെച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം അസാധ്യമാണ്. നമ്മുടെ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിൽ നിർണായകമായ ഒരു വലിയ പങ്ക് വഹിക്കുന്നത് ഈ കേബിൾ ടി വി ഓപ്പറേറ്റർമാരാണ് എന്നുള്ള കാര്യം പറയാതെ വയ്യ. അങ്ങനെയുള്ളൊരു സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഏതൊരു സർക്കാരും ഏതൊരു പൊതുമേഖലാ സ്ഥാപനവും പരിശ്രമിക്കേണ്ട സ്ഥാനത്ത് കെ എസ് ഇ ബിയുടെ ഈ ഒരു അഴകുഴഞ്ഞ സമീപനം വാസ്തവത്തിൽ അവർ തിരുത്തേണ്ടതാണ്. എല്ലാ സംരംഭകരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തു നിന്നായാലും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നായാലും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നേതൃപരമായ പങ്ക് വഹിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും നൽകുന്നു. നമസ്കാരം. വന്ദേ മാതരം.